ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവർക്കും ഒഴിവുള്ളൊരു ദിവസമാണ് കേട്ടോ. മക്കളൊക്കെ വീട്ടിലുണ്ട്. എനിക്കൊന്നും പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലായിനും. വീട്ടു ജോലി ഉണ്ടായിനി അത്യാവശ്യത്തിന് കേട്ടോ. ഒന്ന് വീട് ക്ലീനിങ് ഒക്കെ ആയിന്. അപ്പോൾ അങ്ങനെ ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് സമയം ഒന്ന് കിടന്നുറങ്ങി. അപ്പോൾ എണീക്കാനും ലേറ്റായി. പിന്നെ വന്ന് നിസ്ക അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം കിച്ചണിൽ വന്നതാട്ടോ. അപ്പോൾ നമ്മൾ ഐഫക്കുട്ടിക്ക് വിശക്കണുണ്ട് പറഞ്ഞു, എന്തെങ്കിലും ചായക്ക് കടി ഉണ്ടാക്കി തരും അമ്മച്ചിയെ ചോദിച്ച്. അപ്പോൾ കുറച്ച് പഴുപ്പ് ഏറിയ പഴം ഉണ്ടായിന് കേട്ടോ. കറുത്ത കളറായിട്ടുണ്ട് ഈ പഴം. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ കുട്ടികൾക്ക് കഴിക്കാനും മടിയാണ്. അപ്പോൾ ഞാനത് വെച്ചിട്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പഴം തൊലി കളഞ്ഞ് രണ്ട് പീസാക്കിയിട്ട് പിന്നെ നെടുകെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നീളത്തിലാക്കിയിട്ട് അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തു. പിന്നെ അതിലേക്ക് മധുരത്തിന് രണ്ട് സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. മധുരമൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പഴംപൊരിക്ക് മാവ് ഉണ്ടാക്കൂലേ, ആ ഒരു രീതിയിൽ മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ സ്നാക്സിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർത്ത വീഡിയോയിൽ കണ്ടിട്ടില്ല. അങ്ങനെ മാവൊക്കെ മിക്സ് ചെയ്ത് വെച്ചു. പിന്നെ ബ്രെഡ് ക്രംസ് വേണം. അപ്പോൾ ഞാനൊരു നാല് ബ്രെഡ് എടുത്തിട്ട് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഐഫക്കുട്ടി ഇതാ കടയിൽ പോയിട്ട് മുട്ടയൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം അപ്പോൾ മുട്ടയൊക്കെ കഴുകി വെക്കുന്നുണ്ട് ഓളെന്നെ. ഹൈഫക്കുട്ടിക്ക് ഇങ്ങനെ കിച്ചണിൽ വന്ന് തന്നെ അങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ സവാളയും തക്കാളിയൊക്കെ വാങ്ങിച്ചാൽ അത് കവറിൽ കൊണ്ടുവന്ന് അവിടെ ചിലപ്പോൾ ഞാനത് അവിടെ വെക്കും, എടുത്ത് വെക്കാൻ കുറച്ച് കഴിഞ്ഞിട്ട് എടുത്ത് വെക്കാന്നൊക്കെ വിചാരിക്കും. അത് കണ്ണ് കണ്ടാൽ ഓളെന്നെ എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ ഐഫക്കുട്ടിൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് കൈയൊക്കെ കഴുകി കാത്തിരിക്കാണ് കേട്ടോ സ്നാക്സ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വേഗം ഇതൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇതാ നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു മാവുണ്ടല്ലോ, പഴംപൊരിൻ്റെ മാവ്, ആ മാവിലേക്ക് ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ച് പഴം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ മാവൊന്ന് എടുത്തിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് എണ്ണയിലിട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അത്രേ ഉള്ളൂ, എളുപ്പമാണിത് ഉണ്ടാക്കാൻ. നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇത് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ട് പൊരിച്ചെടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ മുട്ടയൊക്കെ മാവിൽ ചേർത്തതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മളെ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ചട്ടി ചൂടായിട്ട് ഞാൻ അതിലേക്ക് ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്ത് ഫ്രൈ ചെയ്യാനും ഞാൻ ഈ ഒരു ചട്ടി തന്നെയാണ് ഇപ്പോൾ യൂസ് ചെയ്യൽ. നല്ല കട്ടിയുള്ള ചട്ടി ആയതുകൊണ്ട് എന്താ കുറച്ച് ഓയിൽ മതി കേട്ടോ, പെട്ടെന്ന് ആയി കിട്ടും. ഇനിയിപ്പോൾ മീനൊക്കെ ഫ്രൈ ചെയ്യുകയാണെങ്കിലും ഉപ്പേരി ഉണ്ടാക്കുകയാണെങ്കിലും ഇതേപോലെ എണ്ണയിൽ മുക്കി പൊരിക്കണ പലഹാരങ്ങൾ മുക്കി പൊരിക്കാനാണെങ്കിലും കുറച്ച് ഓയിൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഇൻഡസ് വാലിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു കടായി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ റസീന എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനം ഡിസ്കൗണ്ടും കിട്ടും. അപ്പോൾ അതാണ് നമ്മളെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, നമ്മൾ ബ്രെഡ് ക്രംസിലൊക്കെ കോട്ട് ചെയ്തെടുത്തതുകൊണ്ടേ നല്ല ടേസ്റ്റ് ആട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. സമയം ഇപ്പോൾ ഒരു ആറു മണി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മഴയും വരുന്നുണ്ട്. അപ്പോൾ നല്ല ചൂടുള്ള കട്ടൻ ചായൻ്റെ കൂടെ ദാ നമ്മൾ ഐഫക്കുട്ടിക്ക് കഴിക്കാനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ട് ഇവിടെ, മക്കളൊക്കെ ഉണ്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കണ്. അപ്പോൾ ആദ്യം ഐഫക്കുട്ടി ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടേനിന്ന് പറഞ്ഞു. അങ്ങനെ ഐഫക്കുട്ടി ഹാപ്പി ആയിട്ടുണ്ട്.